സഞ്ജു ടെക്കിയെ അറസ്റ്റ് ചെയ്യാൻ കാണിച്ച ജാഗ്രതയുടെ 10-ൽ 1 ശതമാനമെങ്കിലും ഇയാളുടെ കാര്യത്തിൽ കാണിച്ചില്ലെങ്കിൽ അധികാരികൾക്ക് അപമാനമാണ്.
Every Palestinian is a Hamas. അതാണ് അവിടുത്തെ സ്ഥിതി. ഇപ്പോൾ ആർക്കും സ്ത്രീകൾ, കുട്ടികൾ, ഗർഭിണികൾ എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്നവരുണ്ടല്ലോ. നിശബ്ദ. ഇത് എങ്ങനെയെങ്കിലും തീർന്നു കിട്ടിയാൽ മതി, whatever be the condition.
സഞ്ജുവിനെ ന്യായീകരിക്കാനൊന്നും ഞാനില്ല. ഓൾ ഐസ് ഓൺ റഫ തുടങ്ങിയ വ്യത്യസ്ത ക്യാമ്പുകളിലൂടെ എല്ലാത്തരം മനുഷ്യരും മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്കും മനുഷ്യർക്കും വേണ്ടി ശബ്ദമുയർത്തിയപ്പോൾ ഇയാൾ ചെയ്യുന്നത് പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം തീവ്രവാദികളാക്കി ചിത്രീകരിക്കുകയും അവരെ കൊല്ലുന്ന ഇസ്രായേൽ സൈന്യത്തെ വാനോളം പുകഴ്ത്തുകയുമാണ് ചെയ്യുന്നത്. ഇയാളൊരു മലയാളിയാണെന്ന് പറയാൻ അറപ്പ് തോന്നും. ഇവരെ പോലെയുള്ള ആളുകൾക്കിടയിൽ എന്ത് ധൈര്യത്തിലാണ് നമ്മൾ ജീവിക്കുക? ഇവർക്കെതിരെ നടപടിയുണ്ടാകാൻ ആരൊക്കെയാണ് മെൻഷൻ ചെയ്യേണ്ടത്? ആർക്കൊക്കെയാണ് ഈ വീഡിയോ ഷെയർ ചെയ്യേണ്ടത്? നിങ്ങൾ പറ.